പരിശുദ്ധ അമ്മയ്ക്കും അവിടുത്തെ തിരുക്കുമാരനും നന്ദി പറയുന്നു. ഞാൻ അനൂപ്, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ മാർച്ചിലാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നത് നമ്മുടെ കുടുംബത്തിലെ ഒരു പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടൊരു കേസുണ്ട്. അപ്പം അത് എൻ്റെ വിധി അനുകൂലമാവണം എന്നുള്ള രീതിയിൽ ആണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. അങ്ങനെ ഉടമ്പടി എടുത്ത് ഉടമ്പടി പ്രകാരം അങ്ങനെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കാരണം ഞാൻ കാരുണ്യ പ്രവർത്തികൾക്കുള്ള ഫണ്ടെല്ലാം അമ്മയെ ഏൽപ്പിക്കുന്നു. എല്ലാ ദിവസവും പ്രാർത്ഥനകളൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുന്നു. അങ്ങനെ അങ്ങനെ ഡെയിലി കാര്യങ്ങളിങ്ങനെ നടന്നു പോകുന്നു. അങ്ങനെ ഒരു 60-70 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്നൊരു ദിവസം അമ്മയ്ക്ക് പനി വരുന്നു. പനി വന്ന് അപ്പോൾ അങ്ങനെ ചികിത്സകളൊക്കെ നടക്കുന്നു. അത് കഴിഞ്ഞൊരു 4-5 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പനി കൂടിയിട്ട് വീഴുന്നു. അങ്ങനെ നേരെ അത് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു. അപ്പോഴത്തേക്ക് ICUവിൽ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറയുന്നു. അമ്മയുടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറയുന്നത് അമ്മയ്ക്ക് ന്യൂമോണിയ, പിന്നെ മെനിഞ്ചൈറ്റിസ്, അപ്പോൾ ബ്ലഡിൽ ഓക്സിജൻ്റെ കണ്ടൻറ്റ് കുറവ്, ഷുഗറിൻ്റെ ലെവൽ ഹൈ, വളരെ ബുദ്ധിമുട്ടാണ്, അമ്മയ്ക്ക് ഓർമ്മയൊന്നുമില്ല, കൊളാപ്സാണ്. അപ്പോഴത്തേക്ക് അമ്മ എൻ്റെ മനസ്സിലിങ്ങനെ, കൃപാസന മാതാവ് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിച്ചു, തൈലം നെറ്റിയിൽ കുരിശ് വരച്ചിട്ട് ICUവിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ നിനക്ക് ഉടനെ ഇതിൻ്റെ സൗഖ്യം കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ ICUവിൽ അമ്മയെ കൊണ്ടുവന്നതിന് മുന്നേ തൈലം എടുത്ത് അമ്മയുടെ നെറ്റിയിൽ കുരിശ് വരച്ചിട്ട് വൈകുന്നേരമാണ് ICUവിനകത്തോട്ട് കയറ്റുന്നത്. ICUവിൽ കയറ്റി ഇങ്ങനെ പ്രാർത്ഥനയിലിങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് രാവിലെ ആയപ്പോഴത്തേക്ക് ഞാൻ ICUവിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് അമ്മയെ കാണണം പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം പറഞ്ഞു, അമ്മയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അമ്മ ബോധത്തോടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞു. കയറി കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയെ ഞാൻ കയറി കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. ഇതാണെങ്കിലും അമ്മയ്ക്ക് ഓർമ്മ തിരിച്ചു കിട്ടി. ഒരു 12 മണിക്കൂറത്തെ ഗ്യാപ്പിലുള്ളതാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അമ്മയ്ക്ക് ഓർമ്മ തിരിച്ചു കിട്ടി, അമ്മ സംസാരിക്കുന്നുണ്ട്, പക്ഷേ നല്ല ക്ഷീണിതയാണ്. അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ICUവിൽ നിന്നും മാറ്റി വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോഴും ഓക്സിജൻ സപ്പോർട്ടിലാണ്, അമ്മ ബെഡ് റിഡനാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു 3 ദിവസം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്ക് കുറച്ചുകൂടെ ബെറ്ററായി. അങ്ങനെ അമ്മയ്ക്ക് നടക്കാമെന്നുള്ളൊരു സ്റ്റേജ് വന്നു.
പിന്നെ അങ്ങനെ ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നു. അപ്പം എനിക്ക് ഇത്രയും ദിവസം ലീവ് എടുത്ത് നിൽക്കേണ്ടി വന്നു. അപ്പോൾ അത് കാരണം മെഡിക്കൽ റെക്കോർഡ്സ് കാര്യങ്ങളെല്ലാം ഓഫീസിൽ സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ ഈ മെഡിക്കൽ റെക്കോർഡ്സ് എല്ലാം ഞാൻ ആശുപത്രിയിൽ നിന്ന് മേടിച്ചു. ആ സമയത്ത് കേസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മയ്ക്ക് കോടതിയിൽ ഹാജരാവാൻ പറ്റുന്നില്ല. അഡ്വക്കേറ്റിനെ ഞാൻ നേരിട്ട് പോയി കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ സിറ്റുവേഷനിൽ ഇങ്ങനെ ഇരിക്കുന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ മെഡിക്കൽ റെക്കോർഡ്സ് എല്ലാം എൻ്റെ കയ്യിൽ കൊണ്ട് തരൂ, ഞാൻ വേറെ വഴിക്ക് ഒരു മൂവ്മെൻറ്റ് പറ്റുമോ നോക്കട്ടെ എന്ന് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ റെക്കോർഡ്സും കാര്യങ്ങളും അവർ പറഞ്ഞ എല്ലാ ഡോക്യുമെൻറ്റ്സും ഞാൻ കൊണ്ട് കൊടുത്തു. ഈ മെഡിക്കൽ റെക്കോർഡ്സിൻ്റെ ബേസിസിൽ എൻ്റെ അഡ്വക്കേറ്റ് കോടതിയിൽ ഇത് ഫയൽ ചെയ്തു. എനിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി മേടിച്ചു തന്നു. അപ്പം ഈ എനിക്ക് പെട്ടെന്ന് എനിക്ക് അതിൽ വന്ന എൻ്റെ മനസ്സിലേക്ക് വന്ന വചനം ഇതാണ്, ഈ പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീരുമെന്ന്. എന്ന് വെച്ചാൽ ഈ ഉടമ്പടി എടുത്തിട്ട് എല്ലാവരും അപ്പോൾ വിചാരിക്കുമല്ലോ, അമ്മ വീഴുന്നു, അമ്മയുടെ മെഡിക്കൽ റെക്കോർഡ്സ്, അങ്ങനെ ആരും വിലയില്ല എന്ന് പറയുന്ന ആ മെഡിക്കൽ റെക്കോർഡ്സ് വെച്ചിട്ട് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി കിട്ടുന്നു. പിന്നെ ഈ ഉടമ്പടി എടുത്ത സമയത്ത് എൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ ഇതെല്ലാം മാറണമെന്ന്, എൻ്റെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറണമെന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. മുമ്പ് ആൾക്കാർ എന്നെ കാണുമ്പോൾ ഇങ്ങനെ പറയുമായിരുന്നു, നിന്നെ കണ്ടു കഴിഞ്ഞാലൊരു ദുഃഖഭാവമുണ്ട് നിൻ്റെ മുഖത്തുനിന്ന്. ഇപ്പോൾ പൊതുവെ എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നത് നിൻ്റെ മുഖത്ത് വളരെ ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട്. കൃപാസന മാതാവിന് നന്ദി.
സങ്കീർത്തനം 18:6. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. അനൂപെന്ന ഈ സഹോദരൻ പരിശുദ്ധമ്മയുടെ ഉടമ്പടി എടുത്തതിന് ശേഷം ജീവിതത്തിൽ വന്ന നന്മകളെ നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സാക്ഷ്യം പറഞ്ഞു തുടങ്ങുമ്പോൾ മകൻ സൂചിപ്പിക്കുന്നുണ്ട്, ഉടമ്പടി എടുത്ത് ആദ്യത്തെ 10-60 ദിവസത്തോളം ഞാനത് സാധാരണ പോലെ മുന്നോട്ട് പോയി, വലിയ ഗൗരവമൊന്നും കൊടുത്തിരുന്നില്ലെന്ന്. ഉടമ്പടി ആദ്യമായി എടുക്കുന്നവർക്കുള്ള ഒരു പ്രലോഭനവും രീതിയുമാണത്. കുറേയധികം പേരെങ്കിലും വളരെ ആത്മാർത്ഥതയോടുകൂടി വിശ്വാസത്തോടുകൂടി ഉടമ്പടിയുടെ നിബന്ധനകൾ നന്നായി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിച്ചു തുടങ്ങുമ്പോൾ കുറച്ചുപേർ അത് ഇവിടെ വന്ന ഉടമ്പടിയുടെ ക്ലാസ് കൂടി കൗൺസിലിങ്ങിലൂടെ കാര്യങ്ങൾ കേട്ടു, ഉടമ്പടിയുടെ നിയോഗങ്ങൾ എഴുതി സമർപ്പിച്ചു, ഉപേക്ഷിക്കാമെന്ന് ചിലതൊക്കെ എഴുതി സമർപ്പിച്ചു. അതെല്ലാം കൂടി ഇവിടെ അമ്മമാതാവിൻ്റെ തിരുനടയിലെത്തി ആ പേടകത്തിൽ ഇട്ട് കഴിയുമ്പോൾ, ഉടമ്പടി പേടകത്തിൽ ഇട്ട് കഴിയുമ്പോൾ എല്ലാം ഇനി അമ്മ മാതാവ് ശരിയാക്കി തരും, ഞങ്ങളുടെ പണി കഴിഞ്ഞു, ഉത്തരവാദിത്തം കഴിഞ്ഞുവെന്ന് പറഞ്ഞു പോകുന്നവരാണ്.
അത് ഒരിക്കലും ജീവിതത്തിൽ ഉടമ്പടി വർക്കൗട്ടാവില്ല. ഉടമ്പടി എന്തെങ്കിലും എവിടെയെങ്കിലും ഇട്ടതുകൊണ്ട് ലഭിക്കുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ ജീവിതമോ പ്രാർത്ഥനയോ പദ്ധതിയോ അല്ല. മറിച്ച് നാം അതിൽ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ചില കാര്യങ്ങൾ വിട്ടുപേക്ഷിക്കാമെന്ന് അറിഞ്ഞ് മനസ്സിലാക്കി കുറിച്ചിട്ടുണ്ട്. അത് ജീവിതത്തെ സാരമായി ബാധിച്ചു നിൽക്കുന്ന പാപത്തിൻ്റെ, തഴക്കദോഷത്തിൻ്റെ, ബന്ധങ്ങളിലുള്ള വിള്ളലുകളുടെ, ചില ജീവിത പെരുമാറ്റ രീതികളുടെ ഒക്കെ മേഖലകളിലുള്ള ദോഷങ്ങളാണ്. അവ മാറ്റുന്നതിന് വേണ്ടി തീരുമാനിക്കുമ്പോഴാണ് ഉടമ്പടി വർക്കൗട്ടായി തുടങ്ങുക. രണ്ടാമത്തത്, ചില കാര്യങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് നാം അമ്മ മാതാവിന് തിരുക്കുമാരന് വാക്ക് കൊടുക്കുന്നുണ്ട്. അതാണ് 6 നിബന്ധനകളായി നാം എഴുതി സമർപ്പിക്കുന്നത്. ആ എഴുതി വായിച്ച് അംഗീകരിച്ചൊപ്പിടുന്ന 6 നിബന്ധനകൾ, അത് പാപങ്ങളെ വെറുത്തുപേക്ഷിക്കൽ, അനുദിനമുള്ള ദിവ്യബലിയിലെ പങ്കുചേരൽ, ഒരുക്കത്തോടുകൂടി കുമ്പസാരിക്കൽ, രണ്ടാഴ്ചയിലൊരിക്കൽ വചനം വായിക്കൽ, ആഴ്ചയിലൊരിക്കലുള്ള ഉപവാസം, കാരുണ്യ പ്രവൃത്തികളിലൂടെ ദൈവത്തിൻ്റെ ദരിദ്രരായ സഹോദരങ്ങൾക്ക് വേണ്ടി നല്ല മനസ്സോടും ഔദാര്യത്തോടും കൂടി ഉള്ളതിൻ്റെ ഒരല്പം പങ്കുവയ്പ്, അതോടൊപ്പം ദൈവത്തെയും ദൈവസ്നേഹത്തെയും പ്രഘോഷിക്കുവാനായി കൃപാസനം പത്രികയുടെ വിതരണം. ഇത് നമ്മൾ ഉടമ്പടിയോട് ചേർത്ത് ജീവിതത്തിൽ വയ്ക്കുന്ന ചില ചെയ്തു കൊള്ളാമെന്ന് സുമനസ്സ ഏൽക്കുന്ന ചില നിബന്ധനകളും ജീവിതക്രമവുമാണ്. സഹോദരൻ പറയുന്നുണ്ട്, അമ്മ രോഗബാധിതയായി ഗുരുതരാവസ്ഥയിൽ ICUയിലേക്ക് പോകുമ്പോൾ ഞാൻ നേർച്ച വസ്തുവായ വിശുദ്ധ തൈലം ഉപയോഗിച്ച് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ICUയിലേക്ക് ഞാൻ അയക്കുന്നു. പിന്നീട് തിരക്കുമ്പോഴൊക്കെയും അമ്മ സൗഖ്യപ്പെട്ട് വരുന്നതിൻ്റെ സാക്ഷ്യമാണ്, അനുഭവമാണ് കേട്ടുകൊണ്ടിരുന്നത്. അമ്മ നമ്മുടെ കൂടെ അൾത്താരയിൽ സന്നിഹിതയാണ്. അതോടൊപ്പം മകൻ്റെ ഒരു കേസ്, അത് വളരെ ഗുരുതരാവസ്ഥയിൽ അത് കൈവിട്ടു പോകുന്ന രീതിയിൽ നിൽക്കുമ്പോൾ അമ്മയുടെ ഈ മെഡിക്കൽ റെക്കോർഡ്സ് സമർപ്പിക്കുന്നതിലൂടെ അനുകൂലമായി കേസിൻ്റെ വിധി ലഭിക്കുവാൻ കാരണമാകുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് കൈവിട്ടു പോകുന്ന കാര്യങ്ങൾ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കിത്തരുവാൻ ഈ നാളുകളിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥനാ പദ്ധതിയാണ് മരിയൻ ഉടമ്പടി. വിശ്വാസത്തോടും വിശ്വസ്തയോടും ജീവിതത്തെ ഈ ഉടമ്പടിയിലേക്ക് സമർപ്പിക്കുവാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതം ഓരോ നിമിഷവും അനുഗ്രഹിക്കപ്പെടുന്നത്, എത്ര അസാധ്യമെന്ന് കരുതുന്ന നിയോഗങ്ങളും സാധിച്ചു കിട്ടുന്നത്, ജീവിതത്തിൽ സമാധാനം, കുടുംബത്തിന് ഉയർച്ച ലഭിക്കുന്നത് അനുഭവിക്കുവാൻ സാധിക്കും. ഈ കുടുംബം നമ്മുടെ മുമ്പിൽ അത് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങളെ നന്ദിപൂർവം ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.